ഹായ്, ഇപ്പോൾ ഉള്ളത് മഞ്ചേരി ചോലക്കൽ ചന്തയിലാണ്. പൊതുവെ കന്നുകൾ കുറവാണ്. പെരുന്നാളിൻ്റെ സീസൺ കഴിഞ്ഞതിന് ശേഷം കന്നുകൾ കേരളത്തിലേക്ക് വരവ് തന്നെ കുറവാണ്. കണ്ട കാലുടിങ്ങ ഓക്കെ, എരുമകളാണ് തമ്മിൽ അടികൂടുക. നമ്മൾ പൊതുവെ ഈ സ്ഥലത്തൊക്കെ ഇഷ്ടം പോലെ കന്നുകൾ ഉണ്ടാകുന്ന സ്ഥലമാണ്. കണ്ടോ, ആ ഭാഗമൊക്കെ ഒഴിഞ്ഞെടുക്കുകയാണ്. അതൊക്കെ നിറച്ച് കർണാടകക്കാർ വരുന്നതാണ് മൊത്തത്തിൽ മഞ്ചേരി ചന്തയിൽ. ഓക്കെ, നമുക്ക് ഏതായാലും ഇന്നത്തെ നിലവാരം കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
മേമേ,
പെരുന്നാളിന്റെ ശേഷം എന്താ അവസ്ഥ?
പെരുന്നാളിന് ശേഷം കച്ചവടമൊക്കെ വളരെ മോശമാണ്, വളരെ മോശം.
ഇരുന്നൂറ് റുപ്യ റേറ്റ് ഇരുന്നൂറിന്റെ ചൂട്ട് കൊടുക്കാൻ
അന്ന് ചോദിച്ചാൽ ആളില്ലല്ലോ,
ആ, കസ്റ്റമേഴ്സിന്
കസ്റ്റമേഴ്സിന് കമ്മി.
എന്താണ് കർണാടകക്കാർ അവിടെ ഒന്നും ആരും ഇല്ലല്ലോ ആ ഭാഗത്ത്?
കർണാടക അവിടെ ലയില് പ്രശ്നം, കയറ്റി വരുന്നില്ല വണ്ടി, ലയില് പ്രശ്നം. കർണാടക ആന്ധ്രയൊക്കെ ചോറെ
പെരുന്നാളിന്റെ വില കുറഞ്ഞപ്പോ അതോ എന്താ അവസ്ഥ?
വില കുറഞ്ഞേ, പെരുന്നാളുടെ വില കുറഞ്ഞോ,
ഉള്ളത് ഈ കന്നുകളാ?
ഇനി തന്നെ ഉള്ളൂ, ബാക്കി വിറ്റ് അതൊക്കെ രാവിലെ തന്നെ ഒഴിവാക്കി. രാവിലെ തന്നെ നൂറ്റി അമ്പത് നൂറ്റി അമ്പത് ഇരുന്നൂറ് റേറ്റിൽ ഒഴിവാക്കി.
നൂറ്റി എഴുപത്തഞ്ച് റുപ്യ നമുക്ക് വിൽക്കാം. എണ്ണൂറ് നന്നാക്കാം.
കന്ന് മാ മോശം. പെരുന്നാൾ കഴിഞ്ഞിട്ട് കച്ചവടം റെഡി ആയൊന്നുമില്ല.
അതിന്റെ കച്ചവടം വളരെ മോശം, പമ്പം മോശം.
ഇപ്പൊ എനിക്ക് എത്ര പറഞ്ഞു?
ഇതൊക്കെ ഇരുപത്തേഴ് ഇരുപത്തെട്ട്, ഇതൊക്കെ മുപ്പതിന് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നിനൊക്കെ കൂടെ വിറ്റിനാന്നാളാ.
ഒന്നാമത് ചളി.
ചളി മാത്രമല്ല, മൊത്തത്തിൽ കച്ചവടം തന്നെ ഉദയത്ത് കഴിഞ്ഞ് ഉദയത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ കച്ചവടങ്ങൾ തന്നെ കടകളിലൊന്നും ആയിട്ടില്ല, അതാണ് പ്രശ്നം.
ഇതിപ്പോ എന്നാ ഇന്നത്തെ കന്നാ
ഇന്നേ ഇന്ന് അന്ന് സുബൈക്ക് സുബൈക്ക് വേറെ കുറച്ചുണ്ട്. ഒന്നായിട്ട് ഒരു പതിനഞ്ച് പതിനെട്ടെണ്ണം ഒരാൾക്ക് കൊടുത്ത് മങ്കടക്കാരുണ്ട്.
മൊത്തത്തിലല്ലേ?
ഉം മൊത്തം തന്നെ ഇതൊക്കെ കച്ചവടക്കാരുള്ളൂ, വാങ്ങാൻ വന്നോളൂ. ഇവിടെ ചന്തയിൽ കമ്മിയാ.
അപ്പോൾ മൊത്തത്തിൽ ഷിഹാബ് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. ഇത് പതിനഞ്ചോളം ഒറ്റടിക്ക് രാവിലെ തന്നെ വിറ്റു എന്നാണ് പറഞ്ഞത്. വേറെ ടീം വന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ്. സാധാരണ ഇവിടെയൊക്കെ നിറച്ച് കന്നുകൾ ഉണ്ടാവാറുണ്ട്. ഒന്ന് കന്നുകളുടെ വരവിൻ്റെ കുറവുണ്ട്. മാത്രമല്ല പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ചെറിയ ബിസിനസ് ഡിമ്മ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞതിൻ്റെ ആകത്തുക. മറ്റേത് നമ്മൾ ഒരു ലെവലിൽ മഞ്ചേരി ചന്തയിലേക്ക് വരുമ്പോൾ എല്ലാ ഭാഗത്തും ഇപ്പോൾ ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഈ ഭാഗങ്ങളിലൊക്കെ കന്നുകൾ നിറഞ്ഞു നിൽക്കാറാണ് പതിവ്. അപ്പം അത് മാത്രമല്ല, എല്ലാ കന്ന് കൂട്ടങ്ങൾക്കിടയിലും കസ്റ്റമേഴ്സായിട്ട് ആളുകൾ കൂട്ടം കൂടി നിന്ന് വില പേശലും വില ചോദിക്കലും അറിയലും തത്സമയ കച്ചവടങ്ങളൊക്കെ ലൈവായിട്ട് നടക്കാറുണ്ട്. ഇന്നിപ്പോൾ മൊത്തത്തിൽ അങ്ങനെയൊന്നും കാണുന്നില്ല. പക്ഷെ എന്നാലും <clears throat> അത്യാവശ്യക്കാർ അവർ പറഞ്ഞതെന്താ വെച്ചാൽ പെരുന്നാൾ സീസൺ കഴിഞ്ഞ് അറവ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അറവ് ശാലകളടക്കമുള്ള ഇറച്ചിക്കടകളടക്കമുള്ളത് ലൈവായി വരുന്നേ ഉള്ളൂ. അല്ലാതെ പിന്നെ മൊത്തത്തിൽ ഡിമ്മായതല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് ഒരു തിരിച്ചുവരവ് അനിവാര്യമായ സമയമാണ്. എപ്പോഴും വരാൻ സാധ്യതയുണ്ട് തിരിച്ചുവരവ്. അങ്ങനെ മൊത്തത്തിൽ കച്ചവടം ലൈവാകുന്നത് ഒരുപാട് ആളുകളുടെ ഉപജീവന മാർഗമാണ്. ഏത് കന്നുകൾ വളർത്തുന്നത് മുതൽ കയറ്റി അയച്ച് ഇവിടെ എത്തിച്ച് ഇവിടെ വിൽപ്പന നടത്തുന്ന ആളുകൾ വരെയുള്ളതിൽ ഒരുപാട് ആളുകൾക്ക് വരുമാന മാർഗമാണ്, ജീവിത മാർഗമാണ്. അപ്പോൾ ഇതൊക്കെ പുനർജനിച്ചേ പറ്റൂ. അപ്പോൾ അത്യാവശ്യമുണ്ട്. കസ്റ്റമറിൻ്റെ ഒരു കുറവ് കൂടി നമുക്ക് വീഡിയോയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കുറവാണ്. ഒരു കൂട്ടമായിട്ടുള്ള കയറ് പിടിച്ച കച്ചവടങ്ങളൊക്കെ വളരെ കുറവാണ്. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ടോക്ക് ടൈമിൻ്റെ ചാനൽ കാണുന്നത് വെച്ചാൽ നിങ്ങൾ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. ഫാമുകൾ, മാർക്കറ്റുകൾ ഇതൊക്കെ മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു ചാനലാണ് Talk time. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഉപയോഗ ഉപകാരപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുക. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരൊക്കെ ഇത് ഉപകാരപ്പെടുത്തുന്നവരാണ്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക.